നമസ്കാരം. ഞാൻ ആദ്യം ഒരു വാർത്തയുടെ ചില ചാനലുകളിലും പത്രങ്ങളിലും വന്ന തലക്കെട്ടുകൾ വായിക്കാം. ഒന്ന് ട്വന്റി ഫോർ ന്യൂസിന്റെ എൻകൗണ്ടർ ചർച്ചയുടെ തലക്കെട്ടാണ്, മുനമ്പത്ത് തിരിച്ചടിയോ. രണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവർ തലക്കെട്ട്, മുനമ്പത്ത് പാളിയോ. മൂന്നാമത്തേത് മാതൃഭൂമി പത്രത്തിന്റെ ലീഡിന്റെ പ്രധാന വാർത്തയുടെ തലക്കെട്ടിനൊപ്പമുള്ള ടെക്സ്റ്റ്, munambam കമ്മീഷൻ റദ്ദാക്കി, സർക്കാരിന് തിരിച്ചടിയായി ഹൈക്കോടതി ഉത്തരവ്. കോൺഗ്രസ് മുഖപത്രം വീക്ഷണത്തിന്റെ തലക്കെട്ട് കൂടിയുണ്ട്, മുനയൊടിച്ചു സർക്കാരിന് തിരിച്ചടി. മൊത്തത്തിൽ സർക്കാരിന് തിരിച്ചടി എന്ന തലക്കെട്ടും ആഘോഷവും വാർത്തയും വായിച്ചാൽ സമാധാനം കിട്ടുന്ന, ഒരു തിരിച്ചടി കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കുന്ന ആളുകൾക്ക് സമാധാനം കിട്ടുന്ന ഒരാംഗിളാണ് ഈ വാർത്തകൾക്കൊക്കെ ഉള്ളത്. ഈ മാധ്യമ വാർത്തകൾ കണ്ടിട്ടാണോ എന്നറിയില്ല, munambam സമരസമിതിയുടെ ചില ആളുകളും ചാനലുകളിൽ ഇക്കാര്യം പറയുന്നുണ്ടായിരുന്നു. ഹോ, സമാധാനം, ആ കമ്മീഷൻ റദ്ദാക്കിയല്ലോ, സർക്കാരിന് തിരിച്ചടിയായി, ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രതികരണം കൂടിയുണ്ട്. അത് പ്രതിപക്ഷ നേതാവിൻ്റെതാണ്. നേരത്തെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതികരണത്തിന്റെ ആവർത്തനമാണ് വി ഡി സതീശൻ്റെത്. പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്, ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് എന്നുള്ള പ്രതികരണം.
രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ ആ ആഗ്രഹക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത്. മനഃപൂർവ്വം അത് വൈകിപ്പിച്ചു. പെട്ടെന്ന് തീരുമാനമെടുത്താൽ കാര്യങ്ങൾ തീർന്നു പോവും, അവർക്ക് പൂർണ്ണമായ സംരക്ഷണം കിട്ടും. അതിനുവേണ്ടി പത്ത് മിനിറ്റ് കൊണ്ടെടുക്കേണ്ട തീരുമാനത്തെ വഖഫ് ബോർഡിനെ കൊണ്ട് കുഴപ്പമുണ്ടാക്കിച്ച് പ്രശ്നമുണ്ടാക്കിച്ച് അത് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ ഈ കമ്മീഷൻ വച്ച കാലാവധി ഇപ്പൊ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്, വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരെ.
ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് സർക്കാർ ഒരു നീക്കം നടത്തി, അതിന് തിരിച്ചടി ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ആ തിരിച്ചടിയുടെ വേദന ആർക്കാണ് ഉണ്ടാകാൻ പോകുന്നത്? അതിൻ്റെ ആഘാതമേൽക്കാൻ പോകുന്നത് ആർക്കാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ കോടതി വിധി വായിച്ചാൽ മാത്രം മതി. എന്താണ് കോടതി വിധി? എന്തിനാണ് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത്? ഇപ്പോൾ ഈ കമ്മീഷൻ ഇല്ലാതാകുന്നതോടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇതൊക്കെ നമുക്ക് വിശദമായി നോക്കിയാൽ പിടികിട്ടുന്ന കാര്യമാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. മുനമ്പത്തെ കമ്മീഷനെ സർക്കാർ നിയമിച്ചത് യാന്ത്രികമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് കമ്മീഷൻ റദ്ദാക്കിയ ഉത്തരവിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നടത്തുന്ന ചില നിരീക്ഷണങ്ങളുണ്ട്, ചില കണ്ടെത്തലുകളുണ്ട്. ഇനി ഉടനെ ഒന്നും അഴിക്കാൻ പറ്റാത്ത ചില കുരുക്കുകളാണ് ആ നിരീക്ഷണം ഉണ്ടാക്കുക. മുനമ്പത്തെ നാനൂറ്റി നാല് ഏക്കർ ഭൂമി വഖഫ് വസ്തുവകയാണ്. ഇത് നേരത്തെ വഖഫ് ബോർഡ് കണ്ടെത്തിയിട്ടുള്ളതാണ്. ആ തീരുമാനം സിവിൽ റവന്യൂ കോടതികളിൽ ചോദ്യം ചെയ്യാനോ സർക്കാരിന് പുനഃപരിശോധിക്കാനോ കഴിയില്ല. വഖഫ് ട്രിബ്യൂണലിന് മാത്രമാണ് അധികാരം. munambam ഭൂമി കൈവശം വെച്ചിരുന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വഖഫ് ട്രിബ്യൂണലിൽ നൽകിയ കേസ് തീർപ്പായിട്ടില്ല. ഇതാണ് കോടതി വിധിയിലെ പ്രധാന നിരീക്ഷണം. അതായത് അതിൽ ഒരു പ്രതീക്ഷയുള്ളത് വഖഫ് ട്രിബ്യൂണലിനാണ് അധികാരം എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ ഒരു നിലപാട്, അതായത് ഇത് വഖഫ് ഭൂമിയാണ് എന്ന കണ്ടെത്തൽ നിലവിലുള്ളത് കൊണ്ട് ട്രിബ്യൂണൽ പുനഃപരിശോധിച്ചാലും ആരെങ്കിലും ഈ കണ്ടെത്തലിൻ്റെ തെളിവുമായി അവിടെ പോയാൽ തീരുന്ന കാര്യമാണ്. ആത്യന്തികമായി വഖഫിൻ്റെ ഭൂമിയാണ് എന്ന നിരീക്ഷണം ഇപ്പോൾ ഹൈക്കോടതി കൂടി കേരളത്തിലെ ഉന്നത നീതിപീഠം കൂടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? munambam കമ്മീഷണർ റദ്ദാക്കിയ വിധിയിൽ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ്, അതിന് മറ്റൊരു സാധ്യതയില്ല എന്നൊരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ആർക്കാണ് തിരിച്ചടിയാകുന്നത്? മുനമ്പത്തെ കിടപ്പാടം നഷ്ടപ്പെടുന്ന ആശങ്കയിൽ കഴിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾക്ക്. ഇനി കമ്മീഷൻ നിയമിച്ചത് എന്തിനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആഘാതത്തിന്റെ തോത് മനസ്സിലാകും, തിരിച്ചടി ആർക്കാണ് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യമാകും. മുനമ്പത്തെ ഭൂമിയിൽ വഖഫിനുള്ള അധികാരം നേരത്തെ തന്നെ ഹൈക്കോടതി വരെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പല രീതിയിൽ അത് സ്ഥാപിക്കപ്പെട്ടതാണ്. ആര് സ്ഥാപിച്ചു, എന്തിന് സ്ഥാപിച്ചു എന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒരു കോടതി വിധി ഉൾപ്പെടെ നിലനിൽക്കുമ്പോൾ സർക്കാരിൻ്റെ ഏതെങ്കിലും വകുപ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഷയിൽ പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് അത് വഖഫ് ഭൂമി അല്ല എന്ന് ഉത്തരവിട്ടാൽ അത് നിലനിൽക്കുമോ? അങ്ങനെ ഒരു ദുരവസ്ഥയെ മറികടക്കാനാണ് സർക്കാർ ആലോചനകൾക്ക് ശേഷം ജുഡീഷ്യൽ കമ്മീഷൻ എന്ന സാധ്യത തേടിയത്. സർവകക്ഷി യോഗമടക്കം ഈ കാര്യം ആരാഞ്ഞത്. നിയമപരമായ വെല്ലുവിളിയെ നിയമപരമായി തന്നെ നേരിടുക എന്ന ലക്ഷ്യം താരതമ്യേന എളുപ്പത്തിൽ സാധ്യമാക്കാമായിരുന്ന ഒരു വഴി. ജുഡീഷ്യൽ കമ്മീഷൻ മുനമ്പത്തെ ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യരുടെ പ്രശ്ന പരിഹാരം ലക്ഷ്യമിട്ടുകൊണ്ട് അന്വേഷണവും തീരുമാനങ്ങളും കൈക്കൊണ്ടാൽ അതിന് നിലവിലെ സാങ്കേതിക പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളൊരു സാധ്യത കമ്മീഷന് ടേംസ് ഓഫ് റെഫറൻസ് സർക്കാർ വെച്ചിട്ടുണ്ട്. ആ ടേംസ് ഓഫ് റെഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ തനിക്ക് കമ്മീഷന് അനുവദിക്കപ്പെട്ട കാലയളവിനുള്ളിൽ മുനമ്പത്ത് തെളിവെടുപ്പും തീരുമാനവും പ്രഖ്യാപിക്കാൻ കഴിയുന്ന, അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനം എന്ന നിലയിലാണ് അങ്ങനെയാണ് അത് സ്ഥാപിച്ചത്. നിലവിൽ വഖഫ് ഭൂമിയാണ് എന്ന് അവസാന ഉത്തരവ്, ഹൈക്കോടതി വരെയുള്ള ഉത്തരവ് നിലനിൽക്കുമ്പോൾ അതിന്മേലൊരു തീരുമാനമെടുക്കാനുള്ള സാധ്യതയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിലൂടെ സർക്കാർ മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴോ സർക്കാർ ഇങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചതിനെതിരെ കോടതിയിൽ ചില ആളുകൾ പോയി. പത്ത് മിനിറ്റ് കൊണ്ട് ഭരിക്കാവുന്ന പ്രശ്നം സമരസമിതി തന്നെ ഇതിനെ വേണ്ട എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എല്ലാവരും കൂടി അതിനെ എതിർത്തു. അപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടു ഇത് വേണ്ട എന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറയുക മാത്രമല്ല, ഈ ഭൂമി വഖഫിൻ്റെ ഭൂമി തന്നെയാണ്, അതിലാർക്കും അധികാരമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന പ്രശ്നമല്ല എന്ന ബോധ്യം യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിന് നേരത്തെ ഉണ്ടാകാൻ വലിയ ഗവേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ല. നിലവിലെ ഉത്തരവുകൾ, നിലവിലെ തീരുമാനങ്ങൾ, രേഖകൾ ഒക്കെ പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ സ്വാഭാവികമായും പത്ത് മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും തീരുമാനമെടുത്താൽ അത് നിലനിൽക്കില്ല എന്നുള്ള ബോധ്യവും അവർക്കുണ്ടാകും. അതിനെ മറികടക്കാൻ നന്നായി ആലോചിച്ചെടുത്ത തീരുമാനമാണ് കമ്മീഷൻ എന്നുള്ളത്. ഇപ്പോൾ കമ്മീഷൻ ഇങ്ങനെ പിരിച്ചുവിടപ്പെടുമ്പോൾ അല്ലെങ്കിൽ റദ്ദാക്കപ്പെടുന്ന ഘട്ടത്തിൽ എന്താണ് വഖഫ് ഭൂമിയാണ് എന്ന് പറയാനുള്ള കാരണങ്ങൾ എന്നുകൂടി മനസ്സിലാവുമ്പോഴാണ് അതിൻ്റെ ഗൗരവം തിരിച്ചറിയുക. നിലവിൽ നമ്മുടെ മുമ്പിൽ ലഭ്യമായ ചില വിവരങ്ങളുണ്ട് വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന വിവരങ്ങൾ. ഒന്ന്, ഭൂമിയുടെ ആധാരത്തിൽ പറയുന്ന വ്യക്തമായി പറയുന്ന കാര്യം. രണ്ട്, munambam ഭൂമി ഇഷ്ടദാനമല്ല, വഖഫ് ഭൂമിയാണ് എന്ന് പറവൂർ സബ് കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറപ്പെടുവിച്ച ഉത്തരവ്. ആ വിധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോടതിയും ശരിവെച്ചു. മൂന്നാമത്തേത്, ഭൂമിക്ക് കരമീടാക്കാനെടുത്ത തീരുമാനത്തിനെതിരെ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എസ് മണികുമാർ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിന് വന്നു.
വഖഫ് ഭൂമിയാണ് എന്ന വാദത്തിന് കഴമ്പുണ്ട് എന്ന് ഹൈക്കോടതി അങ്ങനെ അരനൂറ്റാണ്ടിനിപ്പുറവും ഉത്തരവിട്ടു. നാലാമത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതിന് വഖഫ് ബോർഡ് പുറത്തിറക്കിയ ഉത്തരവാണ്. വഖഫ് ബോർഡ് ചെയർമാൻ ജനാബ് സയ്യിദ് റഷീദ് അലി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവാണ്. ഫറൂഖ് കോളേജിന് കൈവശാവകാശമുള്ള വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാണ്. അതിനായി ആ ഉത്തരവിലൂടെ വഖഫ് ബോർഡ് സിഇഒയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. റഷീദ് അലി ശിഹാബ് തങ്ങൾ മുതൽ വഖഫ് സംരക്ഷണ സമിതി വരെയുള്ള സകല സംവിധാനങ്ങളും പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പറഞ്ഞ വി ഡി സതീശന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ലീഗ് അടക്കമുള്ള സംഘടനകളുടെയും നേതാക്കളോ സംവിധാനങ്ങളോ അനുകൂലികളോ ഒക്കെയാണ്. യഥാർത്ഥത്തിൽ മുനമ്പത്തെ പ്രശ്നം ഇങ്ങനെയാണ്. തീരദേശത്തെ പാവപ്പെട്ട മനുഷ്യർക്കടക്കം വില ഈടാക്കി കൊടുത്ത ഭൂമിയാണിത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റാണ് ഭൂമി വിറ്റത്. എന്നാൽ ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസത്തിനായി ഉപയോഗിക്കാൻ നൽകിയ വഖഫ് ഭൂമിയാണ് ഇത് എന്നും സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കാൻ കഴിയില്ല എന്നുമാണ് അടിസ്ഥാനപരമായി ഉന്നയിക്കപ്പെടുന്ന വാദം. ഈ ഘട്ടത്തിൽ തീരദേശത്തെ പാവങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഈ മട്ടിൽ മുന്നോട്ട് പോകുമ്പോൾ അതിന് അനുവദിക്കരുത്. അവർക്ക് ഭൂമി നിയമപരമായി ലഭ്യമാക്കാനും ജീവിത സാഹചര്യം നഷ്ടപ്പെടാതിരിക്കാനുമുള്ള നടപടി സ്ഥായിയായി ഉണ്ടാവുകയാണ് വേണ്ടത്. കിടപ്പാടം നഷ്ടപ്പെട്ട അവർ ഇപ്പോൾ സമരത്തിലാണ്, നമുക്കറിയാം. അതിനിടയിലേക്കാണ് തെരഞ്ഞെടുപ്പ് കാലമൊക്കെ അടക്ക് ചില ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വന്നത്. അപ്പോഴാണ് തൽക്കാലത്തേക്ക് ഒരു കോലിട്ടിളക്കി അത് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമാണ് എന്നും പിണറായിയും സർക്കാരും ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്നും ക്രിസ്ത്യൻ മുസ്ലിം പ്രശ്നമാക്കി മാറ്റാവുന്ന സാഹചര്യങ്ങൾ തേടിക്കൊണ്ടുള്ള വിവാദ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യാജ പ്രചരണങ്ങളുള്ള സാഹചര്യങ്ങൾ രൂപപ്പെട്ടത്. സർക്കാർ സർവകക്ഷി യോഗം വിളിക്കുകയും സമരസമിതിയുമായി യോഗം ചേരുകയും ചെയ്തു. സമിതിയെ നിയോഗിച്ച് സ്ഥായിയായ പ്രശ്നപരിഹാരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനിച്ചിരുന്നത്, അതിൻ്റെ നിയമസാധുത വരുത്തി തീർക്കാനുള്ള കമ്മീഷനെ വെച്ചുകൊണ്ട്. എന്നാൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് നമ്മുടെ മുന്നിൽ ചിത്രം വ്യക്തമാണ്. ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ഒടുവിൽ കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും അടക്കം മുതിർന്ന ലീഗ് നേതാക്കളും അത് വഖഫ് ഭൂമിയാണ് എന്ന നിലപാടുമായി രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കാൻ മറ്റെവിടെയും പോകണ്ട. പാണക്കാട് തങ്ങളുടെയോ ലീഗിൻ്റെ ഓഫീസിലേക്കോ പോയാൽ തന്നെ കാര്യങ്ങൾ പിടികിട്ടും. ഇനി സമീപകാലത്തെ ചില നീക്കങ്ങൾ കൂടി നോക്കണം. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഭൂമിയിലെ മനുഷ്യർക്ക് സർക്കാർ സംരക്ഷണം ആവശ്യപ്പെട്ട് നിയമസഭയിൽ ഒരു സബ്മിഷൻ അവതരിപ്പിക്കപ്പെട്ടു. C P M M L A K N ഉണ്ണികൃഷ്ണനാണ് submission അവതരിപ്പിച്ചത്. ഈ സബ്മിഷന് munambam പ്രശ്നത്തിലെ രണ്ടാം ഘട്ടത്തിൽ പ്രധാനപ്പെട്ട റോളുണ്ട്. അന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗം, നിയമസഭയിലെ പ്രസംഗം ഇപ്പോൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് നിയമസഭയുടെ.
തീരാധാരം വാങ്ങിയ ഈ ഭൂമി യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണോ എന്ന് സംശയമുണ്ട്. വഖഫ് മന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും ബഹുമാന്യനായ മുഖ്യമന്ത്രിയെയും എല്ലാം നിവേദനങ്ങൾ നൽകി സമീപിച്ചിട്ടുള്ളതാണ്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെട്ട് ആ, പരിഹരിക്കണം എന്ന് ആണ് ഞാൻ ഈ സബ്മിഷനിലൂടെ.
ദീർഘകാലമായി ആധാരപ്രകാരം ഭൂമി കൈവശം വെച്ച് ഉപയോഗിച്ചു വരുന്ന ജനങ്ങളുടെ ആശങ്ക സർക്കാർ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ഇക്കാര്യം ആവശ്യമായ പരിഹാരം കാണാൻ ബഹുമാനപ്പെട്ട അംഗത്തിന്റെ ആവശ്യപ്രകാരം ബന്ധപ്പെട്ട രണ്ട് മന്ത്രിമാരും അടങ്ങുന്ന ഒരു ഉന്നതതല യോഗം ഈ സമ്മേളന കാലയളവിൽ തന്നെ ചേരുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
സബ്മിഷന് പിന്നാലെ പക്ഷെ മറ്റൊരു നീക്കമുണ്ടായി. സർക്കാർ നടപടികളിലേക്ക് കടന്നു. സ്ഥലത്തിന് കരം പിടി പിരിക്കാൻ തീരുമാനിച്ചു. ഉടനെ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ചു. വഖഫ് സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി മുതൽ അങ്ങോട്ടുള്ള എല്ലാ നേതാക്കളും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, ഏതൊക്കെ സർക്കാരിന്റെ കാലത്ത് നിയമിക്കപ്പെട്ടവരാണ് എന്നും പറയണ്ട, ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നവരാണ്. എണ്ണൂറോളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനായി കരം ഈടാക്കാനുള്ള നടപടിക്കെതിരെ അന്ന് മുസ്ലിം ലീഗ് എം എൽ എ ആയിരുന്ന കെ പി എ മജീദ് നിയമസഭയിൽ ഒരു സബ്മിഷൻ മറ്റൊരു സബ്മിഷൻ ഉന്നയിക്കുകയും നിലപാട് ആവർത്തിക്കുകയും ചെയ്തു.
ഞാൻ അങ്ങോട്ട് പറയുന്നത്, അങ്ങ് ഈ ചതിക്കുഴി കൊടുക്കരുത്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
വഖഫ് വഖഫ് ഭൂമി ഒരിക്കലും പിന്നെ അനാധീനപ്പെട്ടു പോകാനേ പറ്റില്ല.
സബ്മിഷനാണ്.
അത് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടു- കൊടുക്കരുത്. അങ്ങ് ജാഗ്രത പാലിക്കണം. ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം അങ്ങ് കാണിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതായത് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് നയിച്ചത് പത്ത് മിനിറ്റ് കൊണ്ടുണ്ടാക്കിയെടുത്ത പ്രശ്നങ്ങളല്ല എന്ന്. ഇത്രയും സങ്കീർണമായ പ്രശ്നം കേവലം ഏതെങ്കിലും സർക്കാർ അധികാരികൾ ഇതൊന്നും വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിക്കുകയോ ഉത്തരവിടുകയോ ചെയ്യുന്നതോടെ തീരുന്നതല്ല. അതിന് മാത്രമുള്ള ഏകാധിപത്യ ഭരണകൂടമല്ല ഇവിടെയുള്ളത്. അങ്ങനെ തീരുമാനിക്കാവുന്ന സാഹചര്യമല്ല. അതിനെ മറികടക്കാനുള്ള വഴിയായാണ് പെരുവഴിയിലാകുന്ന എണ്ണൂറോളം കുടുംബങ്ങളെ മുൻനിർത്തി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയമിച്ചത്, ആലോചനകൾക്ക് ശേഷം നിയമിച്ചത്. അവരുടെ ഭൂമിക്ക് നിയമസാധ്യത അല്ലെങ്കിൽ നിയമസാധുത നൽകാനുള്ള സാധ്യത എന്താണ്, അതിനുള്ള വഴി എന്താണ് എന്ന് ആലോചിച്ചതിന് ശേഷമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ഒരു വഴിയാണ് മുമ്പിലുണ്ടായിരുന്നത്. അതിനെയാണ് കോടതിയിൽ തുരങ്കം വെച്ചത്. ആ തുരങ്കത്തിൽ കുടുങ്ങിയ മനുഷ്യരെ നോക്കിയാണ് സർക്കാരിന് തിരിച്ചടി എന്ന് പറഞ്ഞ് ആഘോഷം നടക്കുന്നത്. ആ ആഘോഷത്തിൽ ഇരകളായ മനുഷ്യരും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് അകപ്പെടുന്നുണ്ടോ എന്നതാണ് കൂടുതൽ ആശങ്ക ഉണർത്തുന്നത്. കാര്യം ജുഡീഷ്യൽ കമ്മീഷൻ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ആഘോഷിക്കുന്നവർ തുടക്കത്തിൽ പറഞ്ഞ ഉത്തരവിലെ സുപ്രധാന കണ്ടെത്തൽ കൂടി ഒന്നും കൂടി വായിച്ചു നോക്കണം. ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന ആവർത്തിച്ചുള്ള കണ്ടെത്തലും പ്രഖ്യാപനവും. ട്രിബ്യൂണലിലല്ല, എവിടെ പോയാലും അത്തരമൊരു നിരീക്ഷണത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുക. അതിനെ മറികടക്കാതെ ഒരു വഴിയും തുറക്കപ്പെടില്ല. അതിനെ മറികടക്കാൻ ഒരേയൊരു വഴി നിയമസാധുത നേടിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിയമസാധുത നേടിയെടുക്കാനുള്ള കമ്മീഷനാണ് ഇപ്പോൾ റദ്ദാക്കപ്പെട്ടത്. ഹൈക്കോടതി വരെ വഖഫിൻ്റേതാണ് എന്ന് നിരീക്ഷിച്ച ഭൂമിയിൽ പണം നൽകി കബളിപ്പിക്കപ്പെട്ട് കുരുങ്ങിപ്പോയ നൂറുകണക്കിന് മനുഷ്യർക്ക് നീതി ലഭിക്കണം. അതിനിടയിലെ രാഷ്ട്രീയ ദുരുപയോഗങ്ങളെ തിരിച്ചറിയണം. പത്ത് മിനിറ്റ് സിദ്ധാന്തക്കാർ, എക്കാലവും ആ മനുഷ്യർ ഈ ദുരിതവുമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, എല്ലാ കാലത്തേക്കുമുള്ള നിക്ഷേപമായി ഈ മുനമ്പത്തെ കരുതുന്നവർ, സങ്കുചിത മതരാഷ്ട്രീയ താല്പര്യക്കാർ, വിദ്വേഷ പ്രചാരകർ ഒക്കെ കൂടിയാണ് പുതിയ നീക്കങ്ങൾക്കെതിരായ നീക്കം നടത്തുന്നത്. തിരിച്ചടി ആഘോഷക്കാർക്ക് നല്ല നമസ്കാരം.